ലോകം കൈവെള്ളയ്ക്കുള്ളിൽ ഒതുങ്ങി എന്ന് പറയുന്നത് എത്ര വാസ്തവമാണ്. ഒരു പത്ത് വർഷങ്ങൾക്ക് മുമ്പൊക്കെ ലോകമെന്ന് പറഞ്ഞാൽ വളരെ വിസ്താരമുള്ളതും നമുക്ക് എത്തിപ്പെടാനാവാത്തതുമായ സ്ഥലങ്ങളാണ് എന്നാണ് സാധാരണ ജനങ്ങൾ വിചാരിച്ചിരുന്നത്. പക്ഷേ ഇപ്പോൾ വലിയ വിപ്ലവകരമായ കണ്ടുപിടുത്തങ്ങളും സൗകര്യങ്ങളും വർദ്ധിച്ചു. ഇൻ്റർനെറ്റിൻ്റെ വരവോട് കൂടിയിട്ട് ലോകം വിരൽത്തുമ്പിൽ എന്ന് പറയാവുന്ന അവസ്ഥയിലുമായി. അതുപോലെ തന്നെ നമ്മുടെ യുവജനങ്ങൾ ഇപ്പോൾ കേരളം എന്ന ഈ നാട് വിട്ട് ഇന്ത്യക്കകത്തും ഇന്ത്യക്ക് പുറത്തേക്കും അത് കഴിഞ്ഞ് യൂറോപ്പിലേക്കും മറ്റു അമേരിക്കൻ രാജ്യങ്ങളിലേക്കും കുടിയേറാനുള്ള ശ്രമത്തിലാണ് ഇപ്പോഴത്തെ യുവജനങ്ങളുടെ ഏറ്റവും വലിയ ആഗ്രഹം. എങ്ങനെയെങ്കിലും ഒരു ലോൺ സംഘടിപ്പിച്ച് ഏതെങ്കിലും യൂറോപ്യൻ കൺട്രീസിൽ ഒരു ഡിഗ്രിയോ പി ജിയോ എടുത്ത് അവിടെ ഏതെങ്കിലും ജോലി കണ്ടുപിടിച്ച് സെറ്റിലാവുക എന്നുള്ളതാണ് ഇപ്പോഴത്തെ നമ്മുടെ യുവജനങ്ങളുടെ ഒരു ട്രെൻഡ്. അങ്ങനെ നിങ്ങൾ വിദേശത്തേക്ക് പോകുവാൻ തയ്യാറുള്ളവരാണോ? ഏതെങ്കിലും യൂറോപ്യൻ കൺട്രീസിലേക്ക് നിങ്ങൾക്ക് പോകാൻ താല്പര്യമുണ്ടോ? നിങ്ങളുടെ കയ്യിൽ കാര്യമായ സാമ്പത്തികമോ അല്ലെങ്കിൽ I L T എസോ ടോഫലോ O A ടിയോ എന്നീ കടമ്പകൾ കടക്കാനുള്ള കഴിവില്ല എന്നുണ്ടെങ്കിലും നിങ്ങൾക്കിപ്പോൾ യൂറോപ്പിൽ ഒരു സുന്ദരമായ ഒരു രാജ്യമായ ഇറ്റലിയിലേക്ക് പോകുവാനുള്ള ഒരു അവസരം ഇപ്പോൾ വന്നിട്ട് വന്നു ചേർന്നിരിക്കുകയാണ്. നിങ്ങൾ പതിനെട്ട് വയസ്സിനും നാൽപ്പത് വയസ്സിനും ഇടയിലുള്ളവരാണോ എങ്കിൽ നിങ്ങൾക്ക് ഈ ഗോൾഡൻ ഓപ്പർച്യൂണിറ്റി വിനിയോഗിക്കാവുന്നതാണ്. പുതിയൊരു തരംഗമാണ് യൂറോപ്യൻ കൺട്രീസിലെ ഇറ്റലിയിൽ നിന്ന് വരുന്നത്. ഇറ്റലി നിങ്ങളെ വിളിക്കുന്നു, വീട് തരാം, ജോലി തരാം, അക്കൗണ്ടിൽ പണം ഇട്ട് തരാം. ഇങ്ങനെയൊക്കെ കേൾക്കുമ്പോൾ ആരാണ് ചാടി പുറപ്പെടാതെ ഇരിക്കുക? പലരും ഇത് അവാസ്തവമാണ് എന്ന് കരുതിയിരിക്കുന്നുണ്ട്. എന്നാൽ ഇത് സത്യം തന്നെയാണ്. ഇറ്റലിയിൽ താമസിക്കാൻ നിങ്ങൾ തയ്യാറായാൽ നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് മുപ്പത് ലക്ഷം രൂപയോളം വരുന്ന യൂറോ ഇട്ടു തരും. അവിടെ ജോലി, ഒരു ഡോളറിന് നിങ്ങൾക്ക് താമസിക്കാൻ വീട്. എന്ത് മനോഹരമായ വാഗ്ദാനങ്ങളാണ്. നിങ്ങൾ ആകെ ചെയ്യേണ്ടത് അവിടെ പോയി താമസിക്കണം. ലോകത്തിലെ ഏറ്റവും മനോഹരമായ രാജ്യം തന്നെയാണ് ഇറ്റലി. നമ്മുടെ വത്തിക്കാൻ ഇറ്റലിയിൽ തന്നെയുള്ള ഒരു ചെറിയ രാജ്യമാണ്. പക്ഷെ നമ്മൾ ഇവർ പറയുന്ന സ്ഥലത്ത് പോയി താമസിക്കണം. അതാണ് ഇതിൻ്റെ മറ്റൊരു പ്രത്യേകത. അവർ പറഞ്ഞ സ്ഥലം സാ സാന്റോ സ്റ്റെഫാനോ എന്ന ഒരു ഗ്രാമത്തിലേക്കാണ് യുവജനങ്ങളെ ആകർഷിക്കുന്നത്. ഇറ്റലി ഈ വക കാര്യങ്ങളെല്ലാം സൗജന്യമായി തരുന്നുണ്ടെങ്കിലും അതിനൊരു പ്രത്യേക ലക്ഷ്യമുണ്ട്. ഈ സാന്റോ സ്റ്റെഫാനോ എന്ന ഈ ഗ്രാമം കുന്നുകളും പാടങ്ങളും നദികളും ഒക്കെയുള്ള മനോഹരമായ ഒരു പ്രദേശം തന്നെയാണ്. പക്ഷെ അവിടുത്തെ ജനവാസം വളരെ കുറവാണ്. വെറും നൂറ്റി പതിനഞ്ച് പേർ മാത്രമേ ആ ഗ്രാമത്തിലുള്ളൂ. അതിൽ പതിമൂന്ന് പേർ ഇരുപത് വയസ്സിന് താഴെയുള്ളവർ, നാൽപ്പത്തൊന്ന് പേർ അറുപത്തിയഞ്ച് വയസ്സിന് മുകളിലുള്ളവരും. യുവജനങ്ങൾ ഇല്ല എന്ന് തന്നെ പറയാം. അവിടെ ജോലിയെടുക്കാൻ ആളില്ല. അവിടെ ജോലി ചെയ്യുന്നതിന് സമ്പദ് വ്യവസ്ഥ വളർത്തുന്നതിനുമാണ് ഇറ്റലിക്കാർ അങ്ങോട്ട് യുവജനങ്ങളെ ആകർഷിക്കുന്നത്. പുതിയതായിട്ട് നമ്മളവിടെ താമസത്തിന് ചെല്ലുകയാണെങ്കിൽ മൂന്ന് വർഷത്തേക്ക് ഓരോ മാസവും ഒരു നിശ്ചിത തുക ടൗൺ കൗൺസിൽ നമുക്ക് അവിടെ ജീവിക്കാനായിട്ട് തരും. അങ്ങനെ ഒരു വർഷത്തിൽ ആറ് ലക്ഷം രൂപ വരെ ലഭിക്കും. പിന്നെ നിങ്ങൾക്ക് സ്വന്തമായി ഒരു ബിസിനസ് ചെയ്യാൻ താല്പര്യമുണ്ട്, അങ്ങനെയുള്ളവർക്ക് ബിസിനസ് തുടങ്ങാൻ ഒറ്റ തവണയായി നമ്മുടെ പതിനഞ്ച് ലക്ഷം രൂപ വരുന്ന അതിന് തുല്യമായ യൂറോ അവർക്ക് തരും. ഭൂമിയും കിട്ടും, ചെറിയ തുക വാടകയ്ക്ക് കൊടുക്കണമെന്ന് മാത്രം. ഞാൻ പറഞ്ഞല്ലോ, യുവാക്കളെയാണ് അവർ ലക്ഷ്യമിടുന്നത്. പതിനെട്ടിനും നാൽപ്പതിനും ഇടയിൽ പ്രായമുള്ളവരായിരിക്കണം. മാത്രമല്ല അവർ ഇറ്റലിയിൽ താമസക്കാരായിരിക്കണം, അല്ലെങ്കിൽ യൂറോപ്യൻ യൂണിയനിലുള്ളവരായിരിക്കണം, അതുമല്ലെങ്കിൽ അനിശ്ചിതകാലം യൂറോപ്പിൽ തുടരാനുള്ള അവകാശമുള്ളവരായിരിക്കണം. ഇറ്റലിയിൽ താമസിക്കുന്നവരാണ് എങ്കിൽ അവർ രണ്ടായിരം പേർ താമസിക്കുന്ന സ്ഥലത്ത് നിന്നും വരുന്നവരായിരിക്കണം എന്നും നിർബന്ധമുണ്ട്. ഇങ്ങനെ വരുന്നവർ കുറഞ്ഞത് അഞ്ചു വർഷകാലമെങ്കിലും ഈ പട്ടണത്തിൽ താമസിക്കണം. ഇറ്റലിയുടെ തലസ്ഥാനമായ റോമാണ് ലോകത്തിലെ ഏറ്റവും ചെറിയ രാജ്യമായ വത്തിക്കാൻ ഉള്ളത്. അൻപത്തഞ്ച് ശതമാനം ക്രിസ്തുമത വിശ്വാസികളാണ്. പിന്നെ ബാക്കിയുള്ളവരെല്ലാം മതമില്ലാത്തവരോ മറ്റു ചെറിയ ചെറിയ മതവിഭാഗത്തിൽപ്പെട്ടവരാണ്. അവിടുത്തെ പ്രധാന ആവശ്യം യുവജനത ഇല്ലാത്തതാണ്. റോം, മിലൻ തുടങ്ങിയ സ്ഥലത്ത് ജനങ്ങൾ ഉണ്ട്. ഇറ്റലിയുടെ മറ്റു വലിയ പട്ടണങ്ങളിലും ആവശ്യത്തിന് ആൾക്കാരുണ്ട്. എന്നാൽ അനേകം പട്ടണങ്ങൾ വെറുതെ ആൾ താമസമില്ലാതെ കിടക്കുന്നു. വളരെ മനോഹരമായ ഈ പ്രദേശത്ത് കെട്ടിടങ്ങളുമുണ്ട്, എന്നാൽ താമസക്കാർ ഇല്ലാത്തതാണ് പ്രശ്നം. ഒക്ടോബർ പതിനഞ്ചാം തീയതി മുതലാണ് ഈ പദ്ധതി ആരംഭിച്ചത്. ഇതിനകം ആയിരത്തി അഞ്ഞൂറോളം പേർ ഇവിടെ അപേക്ഷിച്ചിട്ടുണ്ടെന്നാണ് കണക്കുകൾ കാണിക്കുന്നത്. എന്നാൽ പത്തോളം ദമ്പതികളെ ആണ് ഇതിനായിട്ട് ഇവിടെ തിരഞ്ഞെടുത്തിട്ടുള്ളൂ. അതിനർത്ഥം നിങ്ങൾക്ക് ചാൻസ് ഉണ്ട് എന്ന് തന്നെയാണ്. അതുമല്ല, നിങ്ങൾക്കവിടെ ഇഷ്ടമുള്ള ബിസിനസ് ആരംഭിക്കാൻ ആവില്ല. അത് മറ്റൊരു പ്രശ്നമാണ്. അവർ പറയുന്ന ബിസിനസ്സുകൾ മാത്രം ചെയ്യണം. മരുന്ന് കച്ചവടക്കാർ, ക്ലീനിങ് ജോലികൾ, ഗൈഡുകൾ, ഭക്ഷണം, ഇൻഫർമേഷൻ സെൻറ്ററിലെ ജീവനക്കാർ, മെയിൻ്റനൻസ് ജോലി, അങ്ങനെയൊക്കെയുള്ള ജോലികളാണ്. അതിന് പറ്റിയ ബിസിനസ്സായിരിക്കണം നമ്മൾ അവിടെ സ്റ്റാർട്ട് ചെയ്യേണ്ടത്. ഇത് കാണാൻ വളരെ മനോഹരമായ ഗ്രാമമാണെങ്കിലും അടുത്ത പട്ടണത്തിലേക്ക് ഇവിടെ നിന്ന് അരമണിക്കൂർ യാത്ര ചെയ്യേണ്ടി വരും. ആളുകളെ ക്ഷണിച്ചിട്ടുള്ള ഈ സ്ഥലം സാന്റോ സ്റ്റെഫാനോ ഡിസുസാവെ എന്ന സ്ഥലം അബ്രാസോ എന്ന പട്ടണത്തിൻ്റെ അടുത്ത് സ്ഥിതി ചെയ്യുന്ന സ്ഥലമാണ്. രണ്ടായിരത്തി ഒമ്പതിലെ ഭൂകമ്പത്തിൽ തകർന്ന ഗ്രാമമാണിത്. അവിടെ നിങ്ങൾക്കൊരു ഡോളറിന് ലഭിക്കുന്ന വീട് മുക്കാ ഭാഗം തകർന്നതായിരിക്കും. നിങ്ങൾ അവിടെ ചെന്നാൽ നിങ്ങൾ വേണം അത് മെയിൻ്റനൻസ് ചെയ്ത് താമസിക്കാൻ.
അവിടെ നിന്ന് റോമിലേക്ക് രണ്ട് മണിക്കൂർ യാത്രയുണ്ട്. ഇറ്റലിയിലാണ് ഈ സ്ഥലം. എന്നാലും തൊണ്ണൂറ് മിനിറ്റ് അകലെയുള്ള സ്ഥലത്താണ് വിമാനത്താവളമുള്ളത്. നല്ല കാലാവസ്ഥ, പക്ഷേ വരവും ചെലവും ഏകദേശം ഒപ്പമായിരിക്കും. അവിടെയുള്ള ജീവിത സാഹചര്യമായി അനുസരിച്ച് നമ്മൾ കമ്പയർ ചെയ്യുമ്പോൾ വരവും ചെലവും അവിടെ ഈക്വലായിരിക്കും. ഇറ്റലിയിൽ മൂന്ന് ലക്ഷം എന്ന് പറഞ്ഞാൽ ഏകദേശം നമ്മുടെ നാട്ടിലെ എഴുപതിനായിരം രൂപയാണ്. എന്ന് വെച്ചാൽ അവിടെ നമ്മുടെ നാട്ടിൽ ഒരു ലക്ഷം രൂപയ്ക്ക് തുല്യമായ യൂറോ കിട്ടിയാലാണ് അത്യാവശ്യം വലിയ കുഴപ്പമില്ലാതെ ജീവിക്കാൻ പറ്റുക. അതുകൊണ്ട് അവിടെ പോയി പൈസ സമ്പാദിക്കാം എന്നുള്ള വ്യാമോഹം വേണ്ട. നിങ്ങളുടെ കയ്യിൽ കാശുണ്ടോ? പരിസര മലിനീകരണം ഇല്ലാതെ സ്വസ്ഥമായി ജീവിക്കണോ? അങ്ങനെയുള്ളവർക്കാണ് കയ്യിൽ കാശുണ്ടെങ്കിൽ അവിടെ പോയി ജീവിക്കാൻ ഏറ്റവും പറ്റിയ ഒരു സ്ഥലം തന്നെയാണ് ഇറ്റലി. ഇപ്പോൾ ലോകത്തിലുള്ള പല രാജ്യങ്ങളും, പ്രത്യേകിച്ച് യൂറോപ്യൻ കൺട്രീസ്, അവിടേക്ക് ആൾക്കാരെ കുടിയേറ്റക്കാരായിട്ട് സ്വീകരിക്കുന്നുണ്ട്. ഇതിൻ്റെ എല്ലാം ലക്ഷ്യം ഇത് തന്നെയാണ്. കാനഡയിലേക്ക് ധാരാളം ആൾക്കാരെ റിക്രൂട്ട് ചെയ്യുന്നുണ്ട്. കാര്യമായ I L T എസോ O T O ആവശ്യമൊന്നുമില്ല. ഇത് തന്നെയാണ് അവിടെയും അവരുടെയും ലക്ഷ്യം. കൂടുതൽ ജനങ്ങൾ ചെല്ലുക, അതുവഴി അവിടെ ബിസിനസ് വർദ്ധിക്കുക, ഗവൺമെൻറ്റിന് അതുവഴി ടാക്സ് ലഭിക്കുക, കൂടുതൽ വരുമാനം ഉണ്ടാക്കുക. കാനഡ എന്ന രാജ്യത്തെക്കുറിച്ച് ഞാനൊരു വീഡിയോ ഇതിന് മുൻപ് ചെയ്തിരുന്നു. അത് കണ്ടിട്ടില്ലാത്തവർ അത് കാണുവാൻ പ്രത്യേകം ശ്രദ്ധിക്കുമല്ലോ. മറ്റൊരു പുതിയ ഇൻഫർമേഷൻ വീഡിയോയുമായി ഞാൻ വരുന്നതായിരിക്കും. അതുവരേക്കും ബൈ ബൈ.